ദിവസവും പത്രമാധ്യമങ്ങളിലൂടെ ഞാനും നിങ്ങളും ഒരുപാട് വാർത്തകൾ, പേടിപ്പിക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കുഞ്ഞുമക്കൾ കൊല ചെയ്യപ്പെടുന്ന കാലം, കുഞ്ഞുമക്കൾ കൊല ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന കാലം, കൂടെ പഠിക്കുന്ന സഹപാഠിയെ ഒരു ദാക്ഷിണ്യവും കാണിക്കാതെ കൂട്ടം ചേർന്ന് കൊലപാതകങ്ങൾ ചെയ്തത് 15ഉം 16ഉം വയസ്സ് ചെന്ന 10ാം ക്ലാസ്സിലെ മക്കളാണെന്ന് പറയുമ്പോൾ നമ്മുടെ മക്കൾ സോലിഹ്യങ്ങളാകണ്ടേ പ്രിയപ്പെട്ടവരെ. നമ്മുടെ മക്കളിൽ നിന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ഞാനും നിങ്ങളും ഒരിക്കലും എന്ത് ചെയ്യില്ല. ഒരു മാതാപിതാക്കളും അവരവരുടെ മക്കളിൽ നിന്ന് ഈ പ്രവൃത്തികൾ പ്രതീക്ഷിക്കരുത്. അത് പ്രതീക്ഷിക്കാൻ പാടില്ല, അത് പ്രതീക്ഷിക്കുകയുമില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ മക്കൾ സ്വാലിഹ്യങ്ങളാകാൻ ഈ പറയാൻ പോകുന്ന കാര്യം, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ, അവരുടെ ജീവിതത്തിൽ ആത്മീയമായ രൂപത്തിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകില്ല. നമ്മുടെ പിടിയിൽ നിന്ന്, നമ്മുടെ പിടിച്ച പിടിയിൽ കിട്ടാൻ ഈ കാര്യം നമുക്ക് ചെയ്യാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. നമ്മുടെ മക്കൾ നന്നാവാനുള്ള ഏറ്റവും വലിയ കാര്യം ഏതാണ്? നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, നമ്മുടെ വീഡിയോകൾ എല്ലാ ദിവസവും കാണുന്ന വളരെ കുറച്ച് ആളുകളാണ് ഉള്ളത്. അള്ളാഹു അവർക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്നാൽ ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ വസിയത്തുകളൊക്കെ അറിയിക്കുന്നുണ്ട്. അള്ളാഹു അവരുടെ വിഷമങ്ങളും വേദനകളും വ്യസനങ്ങളും ഇല്ലായ്മ ചെയ്തു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, പത്രമാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങൾ നമ്മെ പേടിപ്പിക്കുന്ന വാർത്തകളാണ് ഓരോ ദിവസവും തന്നുകൊണ്ടിരിക്കുന്നത്. വളരെ ചെറുപ്പകാലത്തുള്ള കുട്ടികളായ ആളുകൾ, കൊച്ചുമക്കൾ കൊല ചെയ്യുന്ന കാലഘട്ടം. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളിൽ നിന്ന് നമ്മളൊരു കാരണവശാലും പ്രതീക്ഷിക്കാത്ത കാര്യമാണല്ലോ ഈ കൊലപാതകങ്ങൾ എന്നുള്ളത്. നമ്മൾ ചിന്തിക്കണം. അള്ളാഹു കാക്കട്ടെ. നമ്മുടെ മക്കളെയൊക്കെയും എല്ലാവിധ വഴികേടുകളിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ മക്കൾ വഴിതെറ്റി പോകാതിരിക്കാൻ, സ്വാലിഹ്യങ്ങളായി മാറാൻ, നല്ല സ്വഭാവത്തിന്റെ ഉടമകളായി മാറാൻ, സൽസ്വഭാവികളായി മാറാൻ, ജീവിതത്തിൽ എല്ലാവിധ ഉയർച്ചയും ലഭിക്കുന്ന മക്കളായി മാറാൻ നമ്മൾ ചെയ്യേണ്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ അത് പറഞ്ഞു തരാം. ആദ്യമായിട്ട് തന്നെ ആ മകൻ അല്ലെങ്കിൽ മകൾ ജനിക്കുന്ന സമയത്ത് നമ്മൾ വലത് ചെവിയിൽ ബാങ്കും ഇടത് ചെവിയിൽ ഇഖാമത്തൊക്കെ കൊടുക്കാറുണ്ടല്ലോ. ആ സമയത്ത് എന്ത് ചെയ്യുക? സൂറത്ത് യൂസുഫിന്റെ രണ്ടാമത്തെ ആയത്തുണ്ട്. ആ ആയത്ത് പ്രസവിക്കപ്പെട്ട ആ കുട്ടിയുടെ അടുക്കൽ നിന്നൊന്ന് ഓതിയാൽ മാത്രം മതി. ഒരൊറ്റ പ്രാവശ്യം, ഒരു പ്രാവശ്യം ആ ഒരായത്ത് ഓതിയാൽ, നമുക്കറിയില്ല, ഖുർആനിന്റെ മഹത്വങ്ങൾ നമുക്കറിയാത്തത് കൊണ്ടാണ് നമ്മുടെ മനസ്സിൽ പലപ്പോഴും സംശയങ്ങൾ തോന്നുന്നത്. ഒരൊറ്റ പ്രാവശ്യം ഓതാൻ നമുക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ, ഏതാണ് ആയത്ത്? ഈ ആയത്ത് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ഇന്നാ അൻസൽനാഹു ഖുർആനൻ അറബിയ്യൻ ലഅല്ലകും തഅഖിലൂൻ എന്ന് പറയുന്ന ഈ ആയത്ത്, രണ്ടാമത്തെ ആയത്ത് ഒരൊറ്റ പ്രാവശ്യം പരിശുദ്ധമാക്കപ്പെട്ട സൂറത്ത് യൂസുഫിലെ ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ ആ കുട്ടി വഴികേടിലേക്ക് പോകില്ല, ആ കുട്ടി ഒരിക്കലും വ്യഭിചാരത്തിൽ പെടില്ല എന്ന് ആലിമീങ്ങൾ പറയുന്നു, ലഹരിയിൽ അടിമപ്പെടില്ല എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഒരു വഴികേടിലേക്കും ആ കുട്ടി പോകില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കൺമുന്നിൽ എത്രയെത്ര മക്കളാണ് വഴികേടിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കി തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ഞാൻ പറയട്ടെ, ലഹരി ഉപയോഗിക്കാത്ത എത്ര ആളുകളുണ്ടെന്നറിയാമോ? ഇത് കേൾക്കുമ്പോൾ പലർക്കും അത്ഭുതം തോന്നും. സദേ, ഇതൊക്കെ സത്യം തന്നെയാണോ? ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മക്കൾ വഴികേടിൽ നിന്ന് രക്ഷപ്പെടുമോ? പ്രിയപ്പെട്ടവരെ, എത്ര പേര് രക്ഷപ്പെട്ട ചരിത്രമുണ്ടെന്നറിയാമോ? നമ്മുടെ നാടുകളിൽ തന്നെ എത്ര ആളുകൾ ലഹരി ഉപയോഗിക്കാത്തവരുണ്ട്, ലഹരിയോട് വെറുപ്പ് കാണിക്കുന്ന പ്രകടിപ്പിക്കുന്ന എത്ര ആളുകളുണ്ടെന്നറിയാം. അവരുടെയൊക്കെയും ആ പ്രസവ സമയത്തുള്ള കാര്യങ്ങളെടുത്ത് അവരുടെ മാതാപിതാക്കളോട് ചോദിച്ചു കഴിഞ്ഞാൽ ആ സമയത്ത് അവർ ചോദിച്ചിരുന്ന ദുആ, അവർ ചെയ്തിരുന്ന പ്രാർത്ഥനകളൊക്കെയാണ് അതിന് കാരണം. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കാക്കട്ടെ, നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ. അതൊന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, ഇത് ആദ്യം പറഞ്ഞത് ജനിച്ച സമയത്തുള്ള കാര്യമാണ്. ഇനി പറയാൻ പോകുന്നത് കുറച്ചുകൂടി വലുതായ മക്കളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തെങ്കിലും നമ്മൾ ന്യൂനതകൾ കാണുന്നുണ്ടെങ്കിൽ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്യുന്ന മക്കളാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ള എന്താണെന്നറിയോ? ഒരു ഗ്ലാസ് വെള്ളമെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് പരിശുദ്ധമാക്കപ്പെട്ട സൂറത്തുൽ ഫത്ഹിന്റെ അവസാനത്തെ ഈ ആയത്ത്, മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് തുടങ്ങുന്ന ഈ ആയത്ത് എത്ര പ്രാവശ്യം ഓതുക? 7 പ്രാവശ്യം ഓതിയിട്ട് ആ ഗ്ലാസ് വെള്ളത്തിലേക്ക് ഊതുക. അതിനുശേഷം യാ ഹാദി യാ അല്ലാഹ്, യാ ഹാദി യാ അല്ലാഹ് എന്ന് പറയുന്ന ഈ ഇസ്മ 33 പ്രാവശ്യം ആ ഗ്ലാസ് വെള്ളത്തിൽ ഓതി ഊതുക. അങ്ങനെ ഓതിക്കഴിഞ്ഞാൽ അൽഹംദുലില്ലാ, അങ്ങനെ ഓതിയിട്ട് ആ വെള്ളം അവരെ കുടിപ്പിക്കുക. ആ വെള്ളം കൊണ്ട് ചായ ഇട്ട് കൊടുത്താലും മതി, ആ വെള്ളം പച്ചയ്ക്ക് കൊടുത്താലും മതി, ഏത് രൂപത്തിൽ കൊടുത്താലും ആ വെള്ളം അവരുടെ വയറ്റിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ആത്മീയമായ മരുന്നാണ് പ്രിയപ്പെട്ടവരെ. മുഅ്മിനീങ്ങളോട്, വിശ്വാസമുള്ളവരോട് പഠിപ്പിച്ചു തരുന്ന ആത്മീയമായ മരുന്നാണ്. അവരുടെ ജീവിതത്തിൽ ഉറപ്പായും മാറ്റങ്ങൾ ഉണ്ടാകും പ്രിയപ്പെട്ട. നമ്മൾ കണ്ടില്ലേ പ്രിയപ്പെട്ടവരെ, സോഷ്യൽ മീഡിയയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ഓരോ ന്യൂസുകളും നമ്മൾ കണ്ടവരാണ്. 15-16 വയസ്സുള്ള മക്കൾ തൻ്റെ സഹപാഠികളെ കൊന്ന് കൊലവിളിക്കാനുള്ള മനസ്സ് അത് എവിടെ നിന്ന് കിട്ടി പ്രിയപ്പെട്ടവരെ? അത് എന്ത് ധൈര്യമാണ് അവർക്ക് കിട്ടിയത്? എവിടെ നിന്ന് അവർക്ക് ഈ ധൈര്യം കിട്ടി? ആരിൽ നിന്ന് പഠിച്ചു? ഒരുപാട് കാര്യങ്ങളുണ്ട് ഇതിന്റെ പിന്നിൽ പ്രിയപ്പെട്ടവരെ. നമ്മളിപ്പോഴുള്ള സിനിമ ടെലിവിഷൻ ചാനലുകളിലേക്ക് സംപ്രേഷണം ചെയ്യപ്പെടുന്ന ഒരുപാട് സിനിമകളും വയലൻസുകളെ പ്രേരിപ്പിക്കുന്നതാണ്.
അക്രമം ചെയ്യാനും മറ്റൊരുത്തനെ വേദനിപ്പിക്കാനും കുത്തി കൊല വിളിക്കാനും കൊന്നു കൊല വിളിക്കാനും രക്തങ്ങൾ ചീറ്റിച്ച് മറ്റുള്ളവന്റെ ശരീരത്തിൽ നിന്ന് മുറിവുകൾ ഉണ്ടാക്കിയിട്ട് അവനെ വേദനിപ്പിച്ചിട്ട് അവനെ കൊലപാതകത്തിലേക്ക് കടത്തിവിടാൻ കാണിക്കുന്ന മനസ്സ് ഇന്നത്തെ സിനിമകളിൽ നിന്നാണ് കിട്ടിയതെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂ പ്രിയപ്പെട്ടവരെ, അത് വിശ്വസിച്ചേ മതിയാകൂ. നമ്മളുടെ മക്കൾ കാണുന്ന ഹറാമായ സിനിമകൾ അത് ധാരാളം പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, തൻ്റെ ജീവിതത്തിലേക്ക് അത് സ്വാധീനിക്കും പ്രിയപ്പെട്ടവരെ. കൂടെ പഠിക്കുന്ന സഹപാഠി അതുപോലെയൊക്കെ ഒന്ന് ചെയ്യാൻ തോന്നും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. നമ്മുടെ മക്കളെയൊക്കെയും അള്ളാഹു സ്വാലിഹ്യങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവരും ഈ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ, ഒന്നാമത്തെ കാര്യം, കുട്ടി ജനിക്കുന്ന സമയത്ത് അവന്റെ അടുക്കൽ നിന്ന് ബാങ്കും ഇഖാമത്തും ഒക്കെ കൊടുത്ത് ആ ഓതാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ എൻ്റെ മറ്റു വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കുട്ടി ജനിക്കുന്ന സമയത്ത് ചെയ്യേണ്ടുന്ന ആ കാര്യങ്ങളോടൊപ്പം തന്നെ അതിൽ ഞാൻ പറയാത്തൊരു കാര്യമാണ് ഈ സൂറത്ത് യൂസുഫിന്റെ രണ്ടാമത്തെ ആയത്ത് ഓതുക എന്നുള്ളത്. ഇത് ഓതിയിട്ട് അതിനുശേഷം എന്ത് ചെയ്യുക, ആ കുട്ടിയുടെ അടുത്ത് നിന്ന് ഇത് നല്ല രൂപത്തിലൊന്ന് ഓതുക എന്നുള്ളതാണ്. അതിനുശേഷം കുട്ടി വളർന്നു വലുതായി കഴിഞ്ഞാൽ അങ്ങനെയുള്ള കുട്ടികളുടെ ന്യൂനതകളും തെറ്റുകുറ്റങ്ങളും ഒക്കെ മാറ്റിയെടുക്കാനുള്ള ഒരു ടിപ്സാണ്. ഒരു ഗ്ലാസ് വെള്ളമെടുത്ത് സൂറത്തുൽ ഫത്തഹിന്റെ അവസാനത്തെ ആയത്ത് 7 പ്രാവശ്യം ഓതി, യാ ഹാദിയ അള്ളാഹ് 33 പ്രാവശ്യം ഓതിയിട്ട് അതിലേക്ക് ഊതി ആ വെള്ളം അവരെ സ്ഥിരമായിട്ട് കുടിപ്പിക്കുക. എല്ലാ ദിവസവും നമ്മൾ അങ്ങനെ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യമുണ്ടെങ്കിൽ, അവന്റെ അനുഗ്രഹമുണ്ടെങ്കിൽ ഉറപ്പായും നമുക്ക് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.